ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം പതിമൂന്ന് ശ്ലോകം പത്ത്. ഈ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. യജ്ഞവരാഹമൂർത്തിയായിട്ട് ഋഷിമാർ ഭഗവാനെ വർണ്ണിച്ചത് നമ്മൾ കണ്ടു. അത്രയും സാരവത്തായ ആ വ്യത്യസ്തതയുള്ള സ്തുതികൾ കേട്ട് ഭഗവാൻ വളരെ സന്തുഷ്ടമായ മനസ്സോടുകൂടി വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്നാണ്. ദിവ്യമായ വരാഹരൂപം കണ്ട് ആനന്ദത്തിൽ മുഴുകിയ മഹർഷിമാർക്ക് മനസ്സിലുണ്ടായ ഒരു അനുഭവമാണ്, അല്ലെങ്കിൽ ഒരു സങ്കല്പമാണ് യജ്ഞവരാഹ ദർശനം. ഭഗവാനും അതിൽ വളരെയധികം ആനന്ദിച്ചു എന്നാണ്. ശ്ലോകം നോക്കാം. മുനീന്ദ്രൈരിത്യാദി സ്തവനമുഖരൈർമോദിതമനാ മഹീയസ്യാമൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ. വാക്കുകളുടെ അർത്ഥം നോക്കാം. മധുരിപോ എന്നാണ് സംബോധന. മധു എന്ന അസുരൻ ശത്രുവായി കണ്ട ഭഗവാനെ, അല്ലെങ്കിൽ മധു മധുവിനെ മധു എന്ന അസുരനെ വധിച്ച ഭഗവാനെ എന്നാണ്. മുനീന്ദ്രൈ മുനിശ്രേഷ്ഠന്മാരാൽ, ഇത്യാദി സ്തവനമുഖരൈ ഇപ്രകാരം മുൻപറഞ്ഞ ശ്ലോകം പറഞ്ഞല്ലോ, അർത്ഥഗർഭമായ ശ്ലോകങ്ങളാൽ മുനിമാര് യജ്ഞവരാഹമൂർത്തിയായി കണ്ട് സ്തുതിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഇത്യാദി സ്തവന, ഇങ്ങനെയുള്ള ആ സ്തുതികൾ മുഖരൈ മുഴങ്ങിക്കൊണ്ടിരുന്നു. അവിടെ എങ്ങും സകല ലോകങ്ങളിലും പ്രകൃതിയിലും ഭൂമിയിലും ഒക്കെ അത് മാറ്റൊലിക്കൊണ്ടു. എല്ലാവരും ഭഗവാനെ സ്തുതിക്കുന്നത് പോലെ ഉള്ള ഒരു അന്തരീക്ഷമായി അവിടെ. മോദിതമന, ഭഗവാനും വളരെയധികം സന്തോഷമായി. കാരണം വളരെ ജ്ഞാനികളായിട്ടാണ് അവർ സ്തുതിക്കണേ. ഒരു കാരണവുമില്ലാതെ, ഒരു കാര്യത്തിനു വേണ്ടിയല്ലാതെ ഭഗവാനെ ആ ആനന്ദത്തിൽ മുഴുകിക്കൊണ്ട് ആ അതീന്ദ്രിയ ആനന്ദം അനുഭവിച്ചുകൊണ്ടാണ് അവർ സ്തുതിക്കുന്നത്. അത് കേട്ട് ഭഗവാനും വളരെയധികം മോദിതമന, ഏറ്റവും സന്തോഷമുള്ള മനസ്സോടുകൂടി ഭഗവാന്റെ അത്ഭുത രൂപത്തെക്കുറിച്ച് പറയാണ്. മഹീയസ്യാമൂർത്തിയ, മഹത്തായ തേജസ്സോടെ അത്ഭുതകരമായ രൂപത്തോടെ വിമലതര കീർത്തിയാച, ഏറ്റവും പരിശുദ്ധമായ കീർത്തിയോടെ, ഏതു കാലത്തും എല്ലാവരും കീർത്തിക്കുന്ന ആ വരാഹരൂപത്തോടെ വിലസൻ അവിടുന്ന് ശോഭിച്ചു. ഭഗവാൻ പുഞ്ചിരിയോടെ സകലരെയും അനുഗ്രഹിച്ചുകൊണ്ട് നിന്നു. എന്നിട്ടോ അതിനുശേഷോ സ്വധിഷ്ണം സംപ്രാപ്ത, തൻ്റെ വാസസ്ഥാനമായിട്ടുള്ള വൈകുണ്ഠത്തിലേക്ക് ഭഗവാൻ തിരിച്ചുപോയി, വൈകുണ്ഠം പ്രാപിച്ചു. സ്വധിഷ്ണ്യം സംപ്രാപ്ത. സുഖരസവിഹാരി, ആനന്ദമാകുന്ന സച്ചിദാനന്ദമാകുന്ന ആ അവസ്ഥയിലേക്ക് സദാ അങ്ങനെ തന്നെയാണ് ഭഗവാൻ. അതാണ് സുഖരസവിഹാരി, സദാ ആ സച്ചിദാനന്ദമാകുന്ന അവസ്ഥയിലിരിക്കുന്ന ഭഗവാനെ നിരുന്ധ്യാരോഗം, മധുരിപോ മധു എന്ന അസുരനെ കൊന്ന ഭഗവാനെ എൻ്റെ രോഗമാകുന്ന അസുരനെയും അതുപോലെ അവിടുന്ന് വധിച്ചു കളയണേ. നിരുന്ധ്യാരോഗം മേ സകലമപി, എൻ്റെ സകല രോഗങ്ങളും വാതാലയപതേ, സാക്ഷാൽ വാദം വായുവും ഗുരുവും കൂടി സ്ഥാപിച്ച ഗുരുവായൂരപ്പൻ ആയ ഭഗവാനെ, അല്ലെങ്കിൽ പഞ്ചപ്രാണൻ കൊണ്ട് നിയന്ത്രിതമായി നിൽക്കുന്ന ഈ ശരീരത്തിനുള്ളിൽ ആത്മാവായി സ്ഥിതി ചെയ്യുന്ന ഭഗവാനെ അവിടുന്ന് എൻ്റെ രോഗങ്ങളെയും നിരുന്ധി തടയണേ. ഈ ഹിരണ്യാക്ഷനെ പോലെ എന്നെ രക്ഷ എന്നെ വന്ന് ബുദ്ധിമുട്ടിക്കുന്ന ലോകത്തിനെ മുഴുവനും ഹിരണ്യാക്ഷൻ എങ്ങനെയാണോ പീഡിപ്പിച്ചത് അതുപോലെ ഇതാ പലതരം വിഷമങ്ങൾ വേദനകൾ എന്നെയും കഷ്ടപ്പെടുത്തുന്നു. അവിടെ നിന്ന് ഭൂമിയെ രക്ഷിച്ചില്ലേ, അതുപോലെ രോഗങ്ങളുടെ പിടിയിൽ നിന്നും വേഗം തന്നെ എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ദശകം അവസാനിക്കുന്നത്. കശ്യപ മഹർഷിയുടെ പുത്രന്മാരായി ജനിച്ചു. എങ്കിലും അമ്മയായിട്ടുള്ള ദിതിയുടെ ഗുണങ്ങളാണ് അവർക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് എപ്പോഴും ദൈത്യനാണ്, ധനുജനാണ്, ദിതിപുത്രനാണ് എന്നൊക്കെയല്ലേ സംബോധന വന്നിട്ടുള്ളത്. ഹിരണ്യാക്ഷനായാലും ഹിരണ്യകശിപു ആയാലും യോഗിയായിട്ടോ ത്യാഗിയായിട്ടോ ഒന്നുമല്ല, ഭോഗികളായിട്ടാണ് ജനിച്ചത്. സ്വർണത്തിലാണ് കണ്ണ്, അതാണ് ഹിരണ്യാക്ഷൻ. മറ്റേ ആളോ ഹിരണ്യകശിപു ആണെങ്കിൽ സ്വർണം കൊണ്ട് തലയണ ഉണ്ടാക്കിയിട്ടാണ് അത്ര, തലയണയും കിടക്കൊക്കെ സ്വർണ്ണമാണ്. അങ്ങനെ ഭോഗത്തിലാണ് അവർക്ക് കണ്ണ്, ഭൗതിക സുഖത്തിലാണ്. മനസ്സിലെ അവർ ഭഗവത് പാർഷദന്മാരായിരുന്നുവല്ലോ, അത്രയേറെ പുണ്യം ചെയ്തിട്ടാണ് ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. എന്നിട്ടും അവരുടെ മനസ്സിൽ എങ്ങനെയോ കടന്നുകൂടിയ അല്പം അഹങ്കാരം അതുകൂടി പോകട്ടെ, മനസ്സ് പരിശുദ്ധാവട്ടെ, വൈകുണ്ഠത്തിന് യോജിച്ചവരാവട്ടെ എന്ന് കരുതിയിട്ടാണ് സനകാദികൾ അവരെ ശപിച്ചതും ഭഗവാൻ അവർക്ക് മൂന്ന് ജന്മം മാത്രം എന്ന് വിധിച്ചതും.
മനുഷ്യരുടെ ഏറ്റവും വലിയ ശത്രു ആരാണ് എന്ന് ചോദിച്ചാൽ അത് അവനവനിൽ തന്നെ കടന്നുകൂടുന്ന അഹങ്കാരമാണ്, ഞാനെന്ന ആ ഭാവമാണ്. അതിൻ്റെ ഒരു അംശമെങ്കിലും ഉള്ളിലുള്ളവർക്ക് ഭഗവത് സന്നിധിയിൽ നിന്നും പുറത്തു പോകേണ്ട തന്നെ വരും, താഴെ പതിക്കേണ്ടി വരും, വല്ലാതെ കഷ്ടപ്പെടേണ്ടിയും വരും. ഇവിടെ ഹിരണ്യാക്ഷനായിട്ട് അനുഭവിച്ചു, യുദ്ധവാസനകൾ മുഴുവനും മാറി പരിശുദ്ധനായി. ഇനി രണ്ട് ജന്മങ്ങളും കൂടി കഴിഞ്ഞാൽ ഭഗവാനോട് ചേരാനുള്ള ആത്മാവായിട്ട് ആ ഹിരണ്യാക്ഷൻ ഉയരുകയും ചെയ്തു. ഭഗവാന്റെ അവതാര രഹസ്യം ഇതാണല്ലോ. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ. അത് മൂന്നും ഈ അവതാരം കൊണ്ട് കഴിയുന്നതാണ്. സജ്ജനങ്ങളെ പരിരക്ഷിച്ചു, ദുഷ്കൃതന്മാരെയൊക്കെ ഹിരണ്യാക്ഷനെയും കൂട്ടാളികളെയും ഒക്കെ ഭഗവാൻ വധിച്ചു, ധർമ്മം സകല ലോകത്തിലും പുനഃസ്ഥാപിച്ചു. സകല സ്തുതികളിലും പറഞ്ഞില്ലേ, ഇനി ഞങ്ങൾക്ക് വീണ്ടും അതുപോലെ തന്നെ പോവാലോ എന്ന് പറഞ്ഞു. ഭാഗവതത്തിൽ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഹിരണ്യാക്ഷവധം കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന് ദിതിക്ക് ആ ഞടുക്കം അനുഭവപ്പെട്ടു എന്നാണ്. തൻ്റെ ഭർത്താവ് കശ്യപ മഹർഷിയുടെ വാക്കുകൾ ദിതി ഓർത്തു. അവളുടെ സ്തനങ്ങളിൽ നിന്നും രക്തം പ്രവഹിച്ചു എന്നാണ് ഭാഗവതം. അങ്ങനെ ആ അഹങ്കാരിയായിട്ടുള്ള സകലരെയും ദ്രോഹിച്ചുകൊണ്ട് തൻ്റെ സ്വർണം എന്നുള്ള ആ മോഹം, അല്ലെങ്കിൽ ഭൗതികത എന്നുള്ള മോഹം പോഷിപ്പിക്കാനായി ഗദയും തോളിൽ വെച്ച് എല്ലാവരെയും വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന ആ അസുരൻ്റെ കഥ നമ്മളെയും അഹങ്കാരത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തട്ടെ. ശ്രീമദ് ഭാഗവതത്തിലെ ഹിരണ്യാക്ഷവധത്തിൻ്റെ ഫലശ്രുതിയായിട്ട് അവസാനം പറയുന്നുണ്ട്. ഏത് മൂന്നാമത്തെ സ്കന്ധത്തിലെ അധ്യായം പത്തൊമ്പതിൽ പതിന മുപ്പത്തിയേഴാമത്തെ ശ്ലോകമായിട്ട് പറയുന്നുണ്ട്. യോ വൈ ഹിരണ്യാക്ഷവധം മഹാദ്ഭുതം വിക്രീഡിതം കാരണസൂകരാത്മന ശൃണോതി ഗായതി അനുമോദതേ അഞ്ജസ വിമുച്യതേ ബ്രഹ്മവദാദഭിദ്വിജ. അതായത് വരാഹാവതാരത്തിൻ്റെ അത്ഭുതകരമായ വർണ്ണന കേൾക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്നവർക്ക് പാപമോചനം പോലും ഉണ്ടാകും. വീണ്ടും പാപം ചെയ്യാനുള്ള തോന്നലും ഇല്ലാതാകും. ഗീത ഗോവിന്ദത്തിൽ ഗീതാഗോവിന്ദം എന്ന് പറയാൻ പാടില്ല, ഗീത ഗോവിന്ദം എന്നാണ് ഭഗവാന്റെ ഗോവിന്ദൻ്റെ ഗീത. അതിൽ വരാഹാവതാരത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകം കൂടി വായിച്ചിട്ട് നിർത്താം. വസതി ദശന ശിഖരേ ഹരേ മുകുന്ദ ധരണീ തവ ലഗ്ന ശശിനി കളങ്ക കലേവ നിമഗ്ന കേശവാധൃത സൂകരരൂപ ജയ ജഗദീശ ഹരേ, ജയ ജഗദീശ ഹരേ. ജഗദീശ്വരനായിട്ടുള്ള ഭഗവാൻ നമ്മളെല്ലാവരും രക്ഷിക്കട്ടെ. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.